സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും നമ്മെ കബൂലാക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപൊരുത്തമുള്ള അവിടുത്തെയുടെ പ്രിയപ്പെട്ട ഉമ്മത്തികളായി നാം ഓരോരുത്തരെയും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയധികം ശ്രേഷ്ഠമായ പ്രവാചകൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ റബീഉൽ അവ്വലാകുന്നു. ആ പുണ്യമായ റബീഉൽ അവ്വലിൻ്റെ ദിനരാത്രങ്ങളിൽ ആ പ്രവാചകനെക്കുറിച്ച് പഠിക്കുകയും ആ പ്രവാചക പ്രകീർത്തനങ്ങൾ നാം ഉരുവിടുകയും ചെയ്യുക. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകനെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഒരിക്കലും തന്നെ ഒരു സത്യവിശ്വാസിക്ക് ജീവിതമില്ല. ആ പ്രവാചക പ്രകീർത്തനങ്ങൾ പറയാത്ത ഒരു നാവ്, ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാൻ പാടില്ല. ആ പ്രവാചകനെക്കുറിച്ച് മദ്ഹു പറയുക അത് ഖൈറുൽ അമൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമലാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. ഒരവസരത്തിൽ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പരിശുദ്ധമായ മദീന മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾ കിറാം റളിയല്ലാഹു തആല അൻഹും അവരൊക്കെയും ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് മുൻകഴിഞ്ഞു പോയതായ അംബിയാ മുർസലീങ്ങളുടെ മദ്ഹ് ഗീതങ്ങൾ അവരിങ്ങനെ പാരായണം ചെയ്യുന്നതായിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കേൾക്കുന്നു. സ്വഹാബാക്കൾ ഇങ്ങനെ പാരായണം ചെയ്യുന്നു. സ്വഹാബാക്കൾ ആദ്യമായി ചെല്ലുന്നു. മഹാനായ മുൻകഴിഞ്ഞതായ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ച് ആ ഇബ്രാഹിം നബിയുടെ മദ്ഹ് ഇങ്ങനെ അവർ പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു ഇബ്രാഹീമു ഖലീലുല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു ഈസാ റൂഹുല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മൂസാ കലീമുല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു ഇസ്മാഈലു ദബീഹുല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു ദാവൂദ് സഫിയല്ലാഹ്. ഇങ്ങനെ മുൻകഴിഞ്ഞതായ മഹത്തുക്കളുടെ ആ മൗലൂദ് പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് കടന്നു വരുന്നു. എന്നിട്ട് പ്രവാചകർ സ്വഹാബാക്കളോട് പറയുന്നു, സഹാബാ, നിങ്ങൾ ചൊല്ലിയതായ മുൻകഴിഞ്ഞതായ അംബിയാ മുർസലീങ്ങളുടെ മദ്ഹുഗീതങ്ങൾ ഞാൻ കേട്ടു. നിങ്ങൾ പറഞ്ഞതൊക്കെയും വളരെ ശരി തന്നെയാകുന്നു. എൻ്റെ സഹോദരനായ മഹാനായ മൂസ അള്ളാഹുവിൻ്റെ കലീമു തന്നെയാണ്, സംശയമില്ല. നിങ്ങൾ പറഞ്ഞതായ ആ മൗലൂദ് തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു സഹാബ. എൻ്റെ സഹോദരനായ ഈസ അള്ളാഹുവിൻ്റെ റൂഹെന്ന് നിങ്ങൾ പറഞ്ഞതും ശരി തന്നെയാണ്. എൻ്റെ പിതാവായ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഖലീലാണെന്ന് നിങ്ങൾ പറഞ്ഞതും തീർത്തും ശരി തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം ഞാൻ ആരാണെന്നറിയുമോ? അന ഹബീബുല്ലാ. നിങ്ങൾ എന്നെ കൂടി അതിനോടൊപ്പം ചേർക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആരാണെന്നറിയുമോ? അന ഹബീബുല്ലാ, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് പറഞ്ഞു നിർത്തുന്നില്ല. ഇത് പൊങ്ങച്ചം പറയുന്നതല്ല, വലാ ഫഖ്റ, ഞാൻ പൊങ്ങച്ചം പറയുന്നതല്ല. അന സയ്യിദു വലദി ആദം, ആദം സന്തതികളുടെ നേതാവും ഞാൻ തന്നെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വലാ ഫഖ്റ, ഇത് ഫഖ്റ് പറയുന്നതല്ല. നാളെ ആഖിറത്തിൽ പരലോകത്തിൽ ആദ്യമായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്നെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വലാ ഫഖ്റ, അവിടുന്ന് തന്നെ പറയുന്നു, ഞാൻ ഫഖ്റ് പറയുന്നതല്ല. നാളെ ആദ്യമായി സ്വർഗത്തിൻ്റെ വട്ടക്കണ്ണി പിടിക്കുവാനുള്ള അധികാരവും അവകാശവും അള്ളാഹു നൽകിയതും എനിക്ക് തന്നെയാകുന്നു. ഇത് ഞാൻ പൊങ്ങച്ചം പറയുന്നതല്ലെന്ന് പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ആ പ്രവാചകന്റെ മദ്ഹുഗീതങ്ങൾ പാടുന്നതിൻ്റെ മഹത്വം എത്രത്തോളം വലുതാണ്. ആ പ്രവാചകന്റെ മദ്ഹുഗീതങ്ങൾ പാടാത്ത ദിവസങ്ങളും സമയങ്ങളും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ പാടില്ല. ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആ ഒരു ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രവാചകനെ ഉയർത്തിയില്ലേ? ആ പ്രവാചകന്റെ മദ്ഹുഗീതം പറഞ്ഞ് പറഞ്ഞ് പറയുന്നു, അള്ളാഹിൻ്റെ റസൂല് പറയുന്നു, ആ പ്രവാചകന്റെ മഹത്വം നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ വലതുഭാഗത്തൊരു സിംഹാസനം ഉണ്ടാകും. ആ സിംഹാസനത്തിൽ ഞാൻ ഉപവിഷ്ടനാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അവിടുത്തെ സ്ഥാനം എത്രത്തോളം വലുതാണ്, എത്രത്തോളം ഉന്നതമായ സ്ഥാനത്തിലാകുന്നു അള്ളാഹു ആ പ്രവാചകരെ ഉയർത്തിയത്. ഓരോ പ്രവാചകന്മാർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓരോ സ്ഥാനങ്ങൾ നൽകി അനുഗ്രഹിച്ചു. എന്നാൽ ഈ പ്രവാചകന് നൽകിയത് റഊഫുർ റഹീം, അള്ളാഹുവിൻ്റെ വിശേഷണമായ ആ ഒരു നാമം തന്നെ പ്രവാചകർക്ക് നൽകി അനുഗ്രഹിച്ചു. ത്വായിഫിൻ്റെ തെരുവോരങ്ങളിൽ പ്രവാചകൻ കല്ലേറ് കൊള്ളുമ്പോൾ, പ്രവാചകൻ പീഡനങ്ങളും യാതനകളും സഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പ്രവാചകരോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അക്രമകാരികളായ ഈ ത്വായിഫിൻ്റെ ജനങ്ങളെ ഞാൻ തകിടം മറിക്കട്ടെ നബിയേ. അങ്ങ് നഅം എന്നൊരു വാക്ക് മൂളിക്കഴിഞ്ഞാൽ, അങ്ങ് അനുമതി നൽകിക്കഴിഞ്ഞാൽ ഈ രണ്ട് പർവ്വതങ്ങളെ കൂട്ടിമുട്ടിച്ചുകൊണ്ട് അതിനിടയിൽ വെച്ചുകൊണ്ട് ഈ അക്രമകാരികളായ ഈ ജനങ്ങളെ ഞാൻ നശിപ്പിക്കാം യാ റസൂലല്ലാഹ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി, അല്ലാഹു എൻ്റെ ഈ സമുദായത്തിന് നീ മാപ്പ് നൽകണേ അല്ലാ. ഫഇന്നഹും ലാ യഅലമൂൻ, അവർ അറിവില്ലാത്തവരാണ് തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് വേണ്ടി മാപ്പിരന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക്, പ്രവാചകരുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പറയുന്നു, നബിയേ, റഊഫുർ റഹീം എന്നങ്ങേക്ക് വിശേഷണം നൽകിയ അള്ളാഹു എത്രയോ മഹത്വമുള്ളവൻ. ആ പ്രവാചകൻ്റെ മദ്ഹ് ഗീതങ്ങൾ നാം എത്രത്തോളം പറയുമോ അത്രത്തോളം പറയുന്നവർ ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർന്നുകൊണ്ടിരിക്കും. മഹാനായ ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറഞ്ഞതല്ലേ ആ പ്രവാചകൻ്റെ മദ്ഹ് ഗീതങ്ങൾ പാടിയിട്ട്. മഹാനായ ബൂസ്വീരി ഇമാം അള്ളാഹിൻ്റെ റസൂലിൻ്റെ മഹത്വങ്ങൾ പാടിപ്പാടി അവസാനം അതൊക്കെയും ഒരു ഏടുകളായി, പുസ്തകങ്ങളായി, പുസ്തകക്കെട്ടുകളായി മാറിയപ്പോൾ മഹാനവറുകൾ പറഞ്ഞതെന്താകുന്നു? ആ പുസ്തകക്കെട്ടിനെ നോക്കിക്കൊണ്ട്, ഞാനൊരിക്കലും പ്രവാചകനെ വർണ്ണിച്ച് തീർന്നിട്ടില്ല, എനിക്കൊരിക്കലും അതിന് സാധിക്കുകയുമില്ല. ഈ പ്രവാചകനെക്കുറിച്ച് മദ്ഹ് ഗീതങ്ങൾ പറയൽ കൊണ്ട് ഞാൻ പാടിയതായ കവിതകൾ മഹത്വമുള്ളതാക്കി മാറ്റുകയാണ് ചെയ്തത്.
അതിലൂടെ മഹാനവറുകൾ എത്രത്തോളം ഉന്നതമായ സ്ഥാനത്തേക്കാണ് ഉയർന്നു പോയത്. അള്ളാഹു പരിപൂർണമായും ആ പ്രവാചകന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ആ പ്രവാചകനോടൊപ്പം സ്വർഗത്തിന്റെ ഉന്നതമായ സോപാനങ്ങളെ വിരാജിക്കുവാൻ സാധുക്കളും പാപികളുമായ നമുക്കും അള്ളാഹു അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.